ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ആൾക്കാർ ചൈനയിലോട്ട് വന്നാൽ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്. അതിപ്പോൾ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ, അമേരിക്കയിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഈവൻ യൂറോപ്പിൽ നിന്നായിക്കോട്ടെ, എല്ലാവരും ഒത്തൊരുമയോടെ സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റ്സ്. ചൈന എന്ന് കേട്ടാൽ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന കാര്യമാണ് ചൈനയുടെ വൻമതിൽ. എന്നാൽ ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റ് അതിനേക്കാൾ വലിയൊരു അത്ഭുതമാണ്. ഇത്രയും വർഷമായി ചൈനയിൽ നിന്നിട്ട് ഇതുവരെയും കാര്യം സാധിക്കാൻ ഒരു മതിലോ മരമോ നോക്കി പോകേണ്ടി വന്നിട്ടില്ല. കാരണം പോണ എല്ലാ മുക്കിലും മൂലയിലും ദേ ഈ സാധനം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഗ്വാങ്ജോ എന്ന മഹാനഗരത്തിൽ കൂടെ നടന്നു പോവാണ്. ഒരു പബ്ലിക് ടോയ്ലറ്റ് ദേ റോഡിൻ്റെ അപ്പുറം കാണാം. ഒരു പത്ത് മിനിറ്റ് നടന്നപ്പോഴേക്കും ദേ അടുത്തത്, അതും റോഡിൻ്റെ അപ്പുറ സൈഡ് തന്നെ. ഒരു നാൽപ്പത് വർഷം മുമ്പ് ചൈനയുടെ അവസ്ഥയും നമ്മുടെ നാട് പോലെ തന്നെയായിരുന്നു. മിക്കവരുടെ വീട്ടിലും ടോയ്ലറ്റ് ഉണ്ടായില്ല. ദേ അടുത്ത പത്ത് മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും വേറൊരു ബോർഡ് കാണാം. ഇനി പലർക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും, ബോർഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ടോയ്ലറ്റ് ഉണ്ടാവില്ല എന്ന്. എന്നാൽ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഈ പബ്ലിക് ടോയ്ലറ്റിൻ്റെ കാര്യം ഞാൻ ഗ്വാങ്ജോ സിറ്റി മാത്രമായിട്ടല്ല പറയണത്. ചൈനയിലെ ഏത് സിറ്റിയോ ടൗണോ വില്ലേജോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഇടവിട്ട് ഒരു പബ്ലിക് ടോയ്ലറ്റ് കാണാം. ബോർഡ് മാത്രമല്ല, ടോയ്ലറ്റും ഉണ്ട്. ഇവിടെ എല്ലാം പബ്ലിക് ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് വേറൊരു ബോർഡ് കാണാം. ഈ ബോർഡല്ല, ഞാൻ വേറെ എവിടെ പോയി, ആ അതാ അത് ഈ ബോർഡ്. ഈ ബോർഡിൽ ഈ ടോയ്ലറ്റിനെ പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. എപ്പോഴൊക്കെ തുറക്കും, എപ്പോഴൊക്കെ ക്ലീനിങ് ചെയ്യും, ആരൊക്കെയാണ് ക്ലീൻ ചെയ്യണേ, ഏത് കമ്പനിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണേ. ഇത് ശരിക്കും ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യാം. അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺട്രാക്ടിന് ഫസ്റ്റ് നല്ലൊരു ഫൈൻ കിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും കംപ്ലയിൻറ്റ് കിട്ടിയാൽ ഇവൻ്റെ പണി പോവും. സോ ഇതൊക്കെ ഉള്ള കാരണം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞാൻ ഒരു ക്ലീൻ ആവാത്ത ടോയ്ലറ്റ് ചൈനയിൽ കണ്ടിട്ടില്ല. ഒരു കാലി ടോയ്ലറ്റ് കിട്ടി, ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഉൾഭാഗം. ഒരു പ്രൈവറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ടോയ്ലറ്റിൻ്റെ കിട്ടുന്ന ആ ഒരു സെയിം വൃത്തിയും വെടിപ്പും നമുക്ക് ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റ്സിൽ കാണാൻ പറ്റും. ഇവിടുത്തെ ഗവൺമെൻറ് അത്രയ്ക്ക് എഫിഷ്യൻ്റ് ആയതുകൊണ്ടായിരിക്കാം നമ്മുടെ രാജ്യത്തേക്കാൾ മൂന്ന് മടങ്ങ് വലിപ്പവും ഏകദേശം സെയിം പോപ്പുലേഷനുള്ള ഈ ചൈന രാജ്യത്ത് ഇത്രയും വൃത്തിയും വെടുപ്പുള്ള ടോയ്ലറ്റ്സ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഫെസിലിറ്റീസൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നല്ല കാശ് കൊടുക്കേണ്ടി വരില്ലേന്ന്. എന്നാൽ ചൈനയിൽ ടോയ്ലറ്റ്സ് ഉപയോഗിക്കാൻ എവിടെയും കാശ് ഈടാക്കില്ല. കാശ് ഈടാക്കാൻ തുടങ്ങിയ പകുതി കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കില്ല എന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. ജനങ്ങൾ കൊടുക്കുന്ന ടാക്സിന് എന്തെങ്കിലും ഗുണം വേണ്ടേ? ഞാൻ പണ്ട് ഒരു കുഗ്രാമത്തിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു റെസ്റ്റോറൻറ്റോ ചായക്കടയോ ഇല്ലാത്ത ഈ ഗ്രാമത്തിൽ നമുക്കൊരു പബ്ലിക് ടോയ്ലറ്റ് കണ്ടെത്താൻ പറ്റി. പിന്നെ ഇവിടുത്തെ എല്ലാം പബ്ലിക് ടോയ്ലറ്റിന് ഒരേപോലത്തെ ബോറിംഗ് ഡിസൈൻ അല്ല കേട്ടോ. പലതും കണ്ടാൽ നമ്മൾ ഏതോ റിസോർട്ടിൽ വന്ന പോലെയായിരിക്കും. ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് ആകെ ഒരു മേളമായിരിക്കും. ഇതൊക്കെയാണ് ചൈനയുടെ പബ്ലിക് ടോയ്ലറ്റ് വിശേഷങ്ങൾ. ഞാൻ പോയി കാര്യം സാധിക്കട്ടെ. ചൈനയുടെ വേറെ വിശേഷമായി പിന്നെ കാണാം. Bye bye.